ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇങ്ങനെ ഇന്ന് കൂമ്പ ഉണ്ടല്ലോ, ഇന്ന് കൂമ്പ പറിക്കാൻ വേണ്ടിയിട്ട് ഉച്ചക്കൊരു കറി വെക്കാൻ കൂമ്പൻ. അപ്പോൾ വാഴയിൽ കൂമ്പ, അങ്ങനെ ഒരു കൂമ്പ കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് കൂമ്പ കൂമ്പ കറി വെക്കാം, വറവ്. അപ്പോൾ നമുക്കിന്ന് കൂമ്പ ഒരു കറി ഉണ്ടാക്കാം. പിന്നെ ചട്നി ചമ്മന്തി എന്തെങ്കിലും, കറിക്ക് എന്തുമില്ല, അപ്പം അങ്ങനെ എന്തെങ്കിലും ഉള്ളതെല്ലാം. മുത്തൾ ഫുള്ളായിട്ടുണ്ട് ചട്നി അരക്കാൻ നല്ല ഉണ്ടാവും ചട്നി അരച്ചാൽ. ഇതിൻ്റെ ചട്നി കൂട്ടുമ്പോൾ നമ്മ മൈനസ് ഉണ്ടാവില്ല, മൈനസ് സംഭവം ഉണ്ടാക്കി ഭയങ്കര ഇഷ്ടം പിള്ളേർക്കെല്ലാം.
ഇതുപോലത്തെ
കൂമ്പിയും മുത്തളുടെ ചട്നി എല്ലാം ഉണ്ടാക്കി ഇന്ന് സിമ്പിളായിട്ട് നമുക്കെല്ലാം ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയുമെന്നറിയില്ല, എന്നാലും കുറച്ചുള്ള ആൾക്കാർക്കെല്ലാം അറിയും. ഇങ്ങനെ തോട്ടത്തിൽ ഇങ്ങനെയുള്ള പണിയെടുക്കുന്ന ആൾക്കാർക്കെല്ലാം. ഗാന്ധാരിയുണ്ട്. പിന്നെ മറ്റേ മങ്കവയല്ലേ കറി വെക്കുന്ന വാഴൻ്റെ രണ്ട് കുരുള കൊണ്ടുവച്ചിട്ടുണ്ട്, നട്ടിട്ട് നടണം. ഉമ്മാൻ്റെ അടുത്തുണ്ട്, അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ മുറിച്ചിട്ട് ഉപ്പിട്ടിട്ട് വെക്കാം. അങ്ങനെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോയിലായിട്ട് അങ്ങ് വരും. ഇപ്പോൾ ഒരു പേടിയും ഇല്ല, കുറച്ച് ലോണും കാര്യവും ഇങ്ങനെയെല്ലാം ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിലുള്ളത് എന്തില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് എണ്ണ പുരട്ടി കറ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഞമ്ണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചബ്രുണ്ടാവുമല്ലേ, അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ടിട്ട് ഞമ്ണ്ടുന്നത്. നങ്ക് കിട്ടിയിട്ടുണ്ട്. നങ്ക് കിട്ടിയതല്ല, ഞാൻ ഏട്ടത്തിൻ്റെ അവിടെ പോയിട്ടുണ്ടായി, അപ്പോൾ അവിടെ നിന്ന് അവർ തന്നത്. നമുക്കിങ്ങനെ മുറിച്ചിട്ട് നമ്മൾ ക്ലീനാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ടായി ബായക്കൂമ്പ്. അപ്പോൾ അതിനെ പീഞ്ഞിട്ട് അതിൻ്റെതാ ഇങ്ങനെ ഇതിൻ്റെ ചബറ് എടുത്തെങ്കിൽ അത് തിന്നാൻ പാങ്ങുണ്ടാവും കറി വെക്കാൻ. പിന്നെ കൂമ്പ് രണ്ട് മൂന്ന് വെള്ളത്തിൽ നല്ലോണം കഴുകിയിട്ട് എടുത്ത് ഉപ്പിട്ട് വെച്ചല്ലേ, അപ്പോൾ ഉപ്പുണ്ടാവും, അതുകൊണ്ട് നല്ലോണം കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്.
കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ്, ഇതൊന്ന് മിക്സ് ആക്കാം. അതിന് കട്ടെല്ലാം പോയിട്ട് ഉടച്ചിട്ട് കട്ടെല്ലാം പോയിട്ട് ആക്കിയിട്ട് നല്ല. പിന്നെ കുറേ ആളെല്ലാം അരി വറുത്തിട്ടിടും. പിന്നെ അരിയൊന്നും വറുത്തിട്ടിടുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉള്ളിയിട്ട് ഉള്ളിയിട്ടെല്ലാം മിക്സാക്കി. പിന്നെ കുറച്ച് നമുക്ക് കടുവിടാം,
റിയ, എനിക്ക് എത്ര
കറിവേപ്പില, വെളുത്തുള്ളി, കടുവെല്ലാം പൊട്ടിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കണം. കറിവേപ്പില വെളുത്തുള്ളി ഇട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വേവിച്ച് വെക്കാം.
നല്ല ചൂടാണ്.
മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ നല്ല വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പിടുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. അപ്പോൾ നല്ല വെന്തിട്ട് കിട്ടും. പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി. കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കൂമ്പ വറവ് റെഡി ആയിതാ. ഇങ്ങനെ ഇനി അരിൻ്റെ പൊടീൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടായാലും ഉണ്ടാക്കി തട്ടിക്കൂട്ടി നമ്മൾ ഉണ്ടാക്കുന്ന അത്രയാണ്. കുറച്ച് നങ്കുണ്ട്. അപ്പം അതിന് മഞ്ഞത്തണ്ണിയും വെക്കും, പുളി വെള്ളം ഒഴിച്ച് മറന്നു പോയാണ്ട്. അപ്പം അതുകൊണ്ട് ഉലുവപ്പൊടി ഇട്ട് അങ്ങനെ നങ്കിൻ്റെ മഞ്ഞത്തണ്ണി, മുത്തള് ചപ്പ് ഇട്ട് ഗാന്ധാരി ഇട്ട് തേങ്ങ എല്ലാം ഇട്ട് കൊടുക്കാം. ഉപ്പിടുന്നുണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി നല്ല ഇട്ടിട്ടെല്ലാം ഇതൊന്ന് അരച്ചെടുക്കാം നമുക്ക്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വരുന്നുണ്ട്. വെള്ളം തിളച്ചിട്ട് വന്നിട്ടുണ്ട്. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് ചമ്മന്തി, വറുത്തരച്ച ചമ്മന്തി വേണ്ടി വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ആ ചമ്മന്തി, അച്ചാറ്, മുത്തള ചട്നി, നങ്ങിൻ്റെ മഞ്ഞത്തണ്ണി, കൂമ്പ വറവ്. ഇന്നത്തെ ചോറ് കറിയെല്ലാം ആയിട്ടുണ്ട്. ഇത്ര മാത്രം. അപ്പം നമ്മൾ കഴിക്കാമല്ലോ, കഴിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തേക്ക് ഇത്ര മാത്രം. Tata, bye bye.